ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramatt-ിൽ ഇപ്പോൾ അവിടെ പിള്ള, ഷെഫ് പിള്ള വന്നിട്ടുണ്ട്. ആദർശിനെയും മുത്തശ്ശനെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പിള്ള വന്നത്. നല്ലപോലെ രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷണം പിള്ള ഉണ്ടാക്കി അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെയുള്ള എല്ലാ സ്ത്രീകളും ഓടി വന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ നടക്കും? എന്തായാലും നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ട്. പക്ഷേ ആ ഒരു പ്രണയം നന്ദു ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് തന്റെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട്. അത് പുറത്താകുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ നമ്മുടെ എല്ലാവരും ദേവയാനി എല്ലാവരും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു. വന്നത് പാടെ തന്നെ ഓരോ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അവർ പുറത്ത് വന്നപ്പോൾ തന്നെ ഈ ഭക്ഷണത്തിന്റെ മണം ഇങ്ങനെ മൂക്കിലിങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. ആ ഒരു മണത്തോടു കൂടി സന്തോഷത്തോടെയാണ് അവർ കയറി വരുന്നത്. അപ്പോൾ ഇതിന്റെ പേരിൽ സംസാരങ്ങൾ നടക്കുകയും എന്നാൽ അനാമിക വരുമ്പോൾ തന്നെ അനാമികയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്, അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ് എന്ന് ദേവയാനി പറയുന്നുണ്ട്. അതായത് അനാമികയ്ക്ക് അടിമപ്പണി ചെയ്യുന്ന രീതിയിലാണ് ദേവയാനി അവിടെ സംസാരിച്ചത്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് നയന നല്ല നല്ല കുട്ടിയായിട്ട് അടിമ മിണ്ടാതിരിക്കുമെങ്കിലും നവ്യ അങ്ങനെയുള്ള ഒരാളല്ല. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തനിക്കെതിരെ ചുമ്മാ കുറ്റപ്പെടുത്തൽ നടത്തി കഴിഞ്ഞാൽ നവ്യ അതൊന്നും കേട്ട് ചുമ്മാതിരിക്കത്തില്ല. നവ്യ നല്ല തക്ക മറുപടി തന്നെ അങ്ങോട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല വഴക്ക് നവ്യ കൊടുക്കുകയും അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവസാനം അവരകത്തോട്ട് കയറി. അകത്തോട്ട് കയറി വന്ന ഉടനെ തന്നെ എല്ലാവരും ആദർശും ജയനും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ടേബിളിലെല്ലാം ഒതുക്കി വെച്ചിരിക്കുമായിരുന്നു. അപ്പൊ അവിടെ ആദർശിന് ക്രെഡിറ്റ് എടുക്കണമെന്ന് ആദർശ് പറയുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നാണം കെട്ട് പോകത്തില്ലേ, അതുകൊണ്ട് ഞാനാണ് ഉണ്ടാക്കിയത്, ചുമ്മാ തള്ളി വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദർശ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി എല്ലാവർക്കും നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നയനയ്ക്ക് ചെറിയൊരു സംശയം ഉണ്ടെങ്കിലും നയന പറയുന്നുണ്ട് ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണോ, ഇത് വല്ല റെസിപ്പി നോക്കി ചെയ്തതായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും നല്ല സ്വാദിഷ്ടത്തോടെ എല്ലാവരും വയറ് നിറയെ തന്നെ ആഹാരം കഴിച്ചു. സന്തോഷത്തോടെയാണ് അവരവിടെ വന്നിരുന്നത്. ഈ സമയത്ത് ആദർശം ഒക്കെ നല്ലപോലെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്, നല്ല പൊക്കി പൊക്കി സംസാരിക്കുന്നുണ്ട്. താൻ നല്ലപോലെ ഭക്ഷണം ഉണ്ടാക്കിയെന്നും റെസിപ്പി നോക്കി ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റായിട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ടെങ്കിൽ അവിടെ നയന അതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കിയില്ല. അങ്ങനെ ഈ തള്ളി മറിക്കൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് ആദർശേ മിണ്ടാതിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ വരുന്നത്. മുത്തശ്ശൻ വന്ന ഉടനെ തന്നെ മുത്തശ്ശൻ തന്നെ സത്യം പറഞ്ഞു, ഇവിടെ ആദർശാണെങ്കിലും ആരും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാവരും പാചകം അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് പാചകം ഉണ്ടാക്കി അവസാനം എല്ലാം ഫ്ലോപ്പായി നിന്ന സമയത്താണ് ഷെഫ് പിള്ള ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന നമുക്ക് സഹായത്തിന് വേണ്ടിയിട്ട് ദൈവം തന്നെ അയച്ചതുപോലെയാണ് പിള്ള ഇങ്ങോട്ട് വന്നത്. അങ്ങനെ പിള്ളയാണ് ഇവിടെയുള്ള എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിയത്, സ്വാദിഷ്ടമായിട്ട് നിങ്ങൾ കഴിച്ചതും പിള്ള ഉണ്ടാക്കിയ ഭക്ഷണമാണെന്ന് പറഞ്ഞപ്പോൾ ആദർശിന്റെ പത്തി മടങ്ങി. എന്തായാലും അവിടെ എല്ലാവരും നല്ലപോലെ സന്തോഷത്തോടെ നിൽക്കുകയും പിന്നെ പിള്ളയുമായിട്ട് വലിയൊരു സെൽഫിയൊക്കെ എടുത്ത് ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാം കഴിഞ്ഞു. രാവിലെ തന്നെ അനി നന്ദുവിന്റെ വീട്ടിലോട്ട് പോവാണ്. നന്ദുവിനൊരു സമ്മാനമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഗോവിന്ദൻ ഇല്ലായിരുന്നു, നന്ദു മാത്രമാണ്. അപ്പോൾ അനിയുടെ വണ്ടി കണ്ടപ്പോൾ തന്നെ നന്ദു ഒന്ന് പേടിച്ചു പോയി. അയ്യോ, ഇനി അനി വന്നിട്ട് എന്നോട് പ്രണയമാണെന്ന് എന്തെങ്കിലുമൊക്കെ പറയോ, അച്ഛനോ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേരിൽ വലിയ പ്രശ്നമാകുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ് നന്ദുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ നന്ദു അവിടെ നിൽക്കുന്ന സമയത്ത് അനി അകത്തോട്ട് വന്നു. അപ്പോൾ എന്താ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ കല്യാണത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തോണ്ട് വന്നതാണ്. അത് നയനേച്ചി മാതൃശേട്ടനൊക്കെ ഡ്രസ്സ് എടുത്തോണ്ട് വന്നല്ലോ എന്ന് പറയുമ്പോൾ അത് അവരെടുത്തോണ്ട് വന്നതല്ലേ, പക്ഷെ നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അപ്പൊ നിനക്ക് ഞാൻ എടുത്തോണ്ട് വരുന്നതല്ലേ എനിക്കൊരു സന്തോഷം, അതുകൊണ്ട് ഞാൻ നിനക്ക് ഒരു സാരി എടുത്തോണ്ട് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ആ ഒരു സാരി നന്ദുവിന്റെ കയ്യിൽ കൊടുത്തു. നന്ദുവിന് ഒരുപാട് സങ്കടം ഉണ്ടെങ്കിലും ആ ഒരു സങ്കടങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി പുറമെ ചിരിച്ചുകൊണ്ടാണ് നന്ദു ആ ഒരു സമ്മാനം വാങ്ങിച്ചത്. അങ്ങനെ അതിന്റെ പേരിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനി തന്നെ പറയുവാണ്, എന്റെ മനസ്സിൽ നിന്ന് നീ ഒരിക്കലും മാഞ്ഞിട്ടില്ല, എനിക്കിപ്പോഴും നിന്നോട് പ്രണയമുണ്ട്, ചിലപ്പോൾ അത് മായുമായിരിക്കാം, കാരണം നിനക്കിപ്പോഴും എന്നെ ഒരു ഫ്രണ്ടായിട്ടല്ലേ കണ്ടിട്ടുള്ളൂ, അപ്പോൾ ആ ഒരു പ്രണയം മായുമായിരിക്കാം എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദൻ വന്നു. ഗോവിന്ദൻ വന്ന ഉടനെ തന്നെ എന്താ നീ അനുമോൻ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനി പോയി. പിന്നാലെ ഗോവിന്ദന് കുഴപ്പമില്ല, സന്തോഷമുണ്ട്. അനിയാണെങ്കിലും അനാമികയായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചല്ലോ, നന്ദു ആണെങ്കിലും എല്ലാം ഓക്കെ ആയല്ലോ എന്നൊക്കെ വിചാരിച്ച് സന്തോഷത്തിലാണ്. പക്ഷെ ഒരിക്കലും നന്ദുവിന് അനിയെ മറക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നന്ദു ആ ഒരു റൂമിൽ പോയിട്ട് ആ ഒരു സാരി പൊളിച്ച് നോക്കുകയും ആ ഒരു സാരി എടുത്ത് പൊട്ടി പൊട്ടി കരയുവാണ്. അത്രത്തോളം നന്ദുവിന് അനിയെ ഇഷ്ടമായിരുന്നു. പക്ഷേ തന്റെ ചേച്ചിമാരുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദു ആ ഒരു വിവാഹത്തിൽ നിന്നും പിന്മാറി അനിയെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കരുതുന്നുള്ളൂ എന്ന് അവിടെ സത്യം പറഞ്ഞ് അവിടെ എല്ലാവരോടും പറഞ്ഞത്. പക്ഷെ അവിടെ നന്ദുവിന് അനിയെ മറക്കാനോ ഒന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ അനിക്ക് നന്ദുവിനെ മറക്കാനും പറ്റത്തില്ല. ആ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നന്ദുവിനെ ഓർത്തോർത്താണ് അനി കരഞ്ഞുകൊണ്ടിരുന്നത്. അത്രയ്ക്ക് സങ്കടമായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സ് വന്നു. നന്ദുവിന്റെ ഫ്രണ്ട്സ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ അനി നിനക്ക് ഇപ്പോഴും ഇഷ്ടമാണെന്നും നീ അതുകൊണ്ടാണ് അവന്റെ വിവാഹത്തിന് തലേദിവസം പോകത്തില്ല എന്ന് പറഞ്ഞത്, അവനെ നിനക്ക് ഇപ്പോഴും ഇഷ്ടമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഫ്രണ്ട്സ് സംസാരിക്കുകയും എന്നാൽ അവർക്ക് നല്ല മറുപടി, കുറുക്കിക്കൊള്ളുന്ന മറുപടി നന്ദു കൊടുത്തു എങ്കിൽ പോലും അവരങ്ങ് പോയെങ്കിൽ പോലും നന്ദുവിന് മനസ്സിലായി, ഞാൻ ഇനി ഇങ്ങനെ കുറച്ചുകൂടി ഒതുങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വീണ്ടും സംശയം തോന്നത്തേ ഉള്ളൂ, ഞാൻ അതുകൊണ്ട് കുറച്ചുകൂടി ചാടി കളിച്ച് നടന്നാലേ അവർക്ക് എന്നിലുള്ള ആ ഒരു സംശയം മാറാൻ പറ്റത്തുള്ളൂ എന്ന് നന്ദുവിന് മനസ്സിലായി. അങ്ങനെ അനിയുടെ വിവാഹത്തിന് തലേദിവസം തന്നെ പോകാനായിട്ട് നന്ദു തീരുമാനിച്ചിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയോടുള്ള പ്രണയമുണ്ട്, തിരിച്ചും അതുപോലെ തന്നെ അനിക്കും നന്ദുവിനോട് പ്രണയമുണ്ട്. എന്നാൽ പരസ്പരം പ്രണയം, അനി തന്റെ പ്രണയം നന്ദുവിനോട് പറഞ്ഞുവെങ്കിലും നന്ദു തന്റെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് നയനയുടെ ഉപദേശപ്രകാരം അനിയോട് ഇഷ്ടമല്ല, എനിക്ക് ഒരു ഫ്രണ്ടിനെ പോലെയാണ് നീ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആ ഒരു പ്രണയം നന്ദു പുറത്ത് പറയുമോ? അനിയുടെയും നന്ദുവിന്റെ വിവാഹം നടക്കുമോ, അതോ അനാമികയുടെ അനിയുടെയും വിവാഹം നടക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.